ഫോൺ വെച്ചതിന്റെ പേരിൽ അധ്യാപകരെ നേരെ വിദ്യാർത്ഥിയുടെ ഭീഷണി എല്ലാത്തിനെയും കുത്തുഞ്ഞാൽ നാലു മാസമായിട്ടേ കത്തിക്കും റെസ്റ്റാണ് ഇനിഞ്ഞാൽ നീ എനിക്കെതിരെ സാക്ഷി പറയുമല്ലേടാ ധൈര്യം ഉണ്ടാക്കി ഇറങ്ങി വാടാ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ അവസാന

ഞാനും എന്റെ ആശാലായിരുന്നെന്ന് രക്ഷപ്പെട്ട് മറിച്ച് ഞാനും എന്റെ ശിക്ഷനായിരുന്നെങ്കിൽ നിന്റെ പ്രശ്നം സാർ അധ്യാപകരോട് മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് വിദ്യാർത്ഥി പോലീസിനെ അറിയിച്ചു ഈ കോംപ്രമൈസ് ഇല്ല ചേട്ടാ എന്റെ അടിയിൽ കോംപ്രമൈസ് ഇല്ലതാ പറഞ്ഞത്